യു എസിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ സ്റ്റുഡൻസിന് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. സെപ്റ്റംബർ ട്വന്റി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് യു എസ് ഗവൺമെന്റ് ഒരു പുതിയ റൂള് പാസ്സാക്കി. And this rule is highly favourable for Indian students. According to that rule, September twenty ഫസ്റ്റിന് ശേഷം അമേരിക്കേന്റെ പുറത്തു നിന്നും വരുന്ന ഒരാൾ അമേരിക്കയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആ കമ്പനീന്റെ employer one lakh dollars American ഗവൺമെന്റിന് അടയ്ക്കണം. Let me clarify. ഇൻഫോസിസിൽ ഒരു എംപ്ലോയിനെ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഇൻഫോസിസ് അമേരിക്കൻ ഗവൺമെന്റിന് വൺ ലാക്ക് ഡോളേഴ്സ് അടയ്ക്കണം. ഇത് കോർപ്പറേറ്റ് കമ്പനീസിനെ സംബന്ധിച്ച് ഒരു ബിഗ് ലോസ് ആണ്. പക്ഷേ ഈ പുതിയ റൂള് അമേരിക്കയിൽ ഓൾറെഡി പഠിക്കുന്ന ഇന്ത്യൻ സ്റ്റുഡൻസിന് ബാധകമല്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻഫോസിസ് അമേരിക്കയിൽ ഓൾറെഡി ഉള്ള ഒരു ഇന്ത്യൻ സ്റ്റുഡൻറ്റിനെ ഇൻഫോസിസിൽ ജോലിക്കെടുക്കുകയാണെങ്കിൽ ഈ വൺ ലാക്ക് ഡോളർ അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് കോർപ്പറേറ്റ് കമ്പനീസിനെ സംബന്ധിച്ച് വൺ ലാക്ക് ഡോളേഴ്സിന്റെ പ്രോഫിറ്റ് ആണ്. എന്ന് വെച്ചാൽ പഴയതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ജോബ് മാർക്കറ്റിൽ ഇന്ത്യൻ സ്റ്റുഡൻസിൽ അമേരിക്കയിൽ ഡിമാൻഡ് കൂടി. അമേരിക്കയിൽ എങ്ങനെ എച്ച് വൺ ബി വിസ കിട്ടും എന്നുള്ളത് ഒരു സ്റ്റുഡൻറ്റിന്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങളൊരു അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ സ്റ്റെം പ്രോഗ്രാമിന് അഡ്മിഷൻ എടുക്കണം. ഈ അമേരിക്കയിലെ സ്റ്റുഡൻറ് വിസയ്ക്ക് എഫ് വൺ വിസ എന്നാണ് പറയുന്നത്. ഈ എഫ് വൺ വിസ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് അമേരിക്കയിൽ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുന്നത്. അമേരിക്കയിൽ usually part time work on campus തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറമേ പോയിട്ട് ജോബ് കണ്ടെത്തേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളെ യൂണിവേഴ്സിറ്റിയിലെ പഠനം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ സ്റ്റേ ബാക്ക് ആണ് ഗവൺമെൻറ് തരുന്നത്. ഈ ഒരു സ്റ്റേ ബാക്ക് പീരീഡിലാണ് നിങ്ങൾ ജോബ് കണ്ടെത്തേണ്ടത്. And finally that day came. നിങ്ങൾക്ക് ജോലി കിട്ടി, നിങ്ങൾക്കൊരു കമ്പനീൻ്റെ ഓഫർ ലെറ്റർ കിട്ടി. ആ ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് നിങ്ങൾ എച്ച് വൺ ബി വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. എച്ച് വൺ ബി വിസ എന്ന് പറയുന്നത് ടെമ്പററി നോൺ ഇമിഗ്രന്റ് കാറ്റഗറിയിൽ വരുന്ന ഒരു വർക്ക് വിസയാണ്. എന്ന് വെച്ചാൽ പുറം രാജ്യങ്ങളിൽ വരുന്ന ആളുകൾക്ക് അമേരിക്കയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു പ്രൊവിഷനാണ് ഈ വിസ കൊടുക്കുന്നത്. നിങ്ങളെ സ്പോൺസർ ചെയ്യുന്ന എംപ്ലോയർ അഥവാ കമ്പനിയാണ് എച്ച് വൺ ബി വിസയ്ക്കുള്ള പെറ്റീഷൻ യു എസ് ഐ എസിന് അയക്കുന്നത്. U S I S petition approve ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എച്ച് വൺ ബി വിസ കിട്ടുന്നത്. എച്ച് വൺ ബി വിസ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ത്രീ ഇയേഴ്സ് അമേരിക്കയിൽ വർക്ക് ചെയ്യാം. ഈ ത്രീ ഇയേഴ്സ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അനദർ ത്രീ ഇയേഴ്സ് കിട്ടും. അങ്ങനെ മൊത്തം സിക്സ് ഇയേഴ്സ് നിങ്ങൾക്ക് എച്ച് വൺ ബി വിസയിൽ വർക്ക് ചെയ്യാം. ഈ ഒരു ടൈം പീരീഡിലാണ് നമ്മളെ സ്പോൺസർ ചെയ്തിട്ടുള്ള നമ്മുടെ എംപ്ലോയർ നമ്മുടെ പി ആർ അഥവാ ഗ്രീൻ കാർഡ് കിട്ടാൻ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നത്. എംപ്ലോയർ യു എസ് ഐ എസിനോട് ഈ എംപ്ലോയി എനിക്ക് വാല്യുബിൾ ആണ്, ഇയാൾ എനിക്ക് യുണീക്ക് ആണ്, ഇയാൾ എൻ്റെ കമ്പനിക്ക് ആവശ്യമുണ്ടെന്ന് കൺവിൻസ് ചെയ്യുന്നിടത്താണ് പി ആറിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. U S I S I one forty എന്ന് പറഞ്ഞിട്ടൊരു ഡോക്യുമെന്റ് എംപ്ലോയിക്ക് ഇഷ്യൂ ചെയ്യും. ഈ ഡോക്യുമെന്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കൻ ഗവൺമെന്റിന് നമ്മൾ പി ആറിന് അഥവാ ഗ്രീൻ കാർഡിന് വെയിറ്റ് ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലാവും. എച്ച് വൺ ബി വർക്ക് വിസയുടെ ടോട്ടൽ ഡ്യൂറേഷൻ സിക്സ് ഇയേഴ്സ് ആണ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ I one forty എന്ന് പറഞ്ഞിട്ട് ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ എവറി ത്രീ ഇയേഴ്സ് നിങ്ങൾക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴാണ് പി ആർ കിട്ടുന്നത് അതുവരെ നിങ്ങൾക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. വൺസ് പി ആർ കിട്ടിക്കഴിഞ്ഞാൽ then you can take your next step towards becoming an American citizen. Student visa, work visa, P R ഇതൊക്കെ മനസ്സ് വെച്ചാൽ ഈസിയാണ്. But what is difficult is taking the first step. ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Till then, see you later.